AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളൊക്കെയാണ്. പാചകവും വാചകവും എല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ളതാ അല്ലേ? അപ്പൊ പാചക വിശേഷങ്ങളും വാചക വിശേഷങ്ങളും മാത്രമല്ല, പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് ആൾക്കാര് നമ്മുടെ ഈ ഉപ്പൂറ്റിയില്ലേ, കാലിന്റെ ഉപ്പൂറ്റി വെടിച്ചിൽ അല്ലെങ്കിൽ വിണ്ട് കീറൽ എന്നൊക്കെ പറയത്തില്ലേ? അപ്പം അതിന് ഒരുപാട് ആൾക്കാരുടെ കാലയില് ഇത് കാണാറുണ്ട്. പക്ഷെ കുറെ പേരൊന്നും ഇത് ശ്രദ്ധിക്കാറേ ഇല്ല, ഇതും കൊണ്ട് പോകും ഇല്ലേ? പക്ഷെ എൻ്റെ കാലിനില്ല, എൻ്റെ കാലിന് പണ്ടുണ്ടായിരുന്നു. പണ്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ ചെയ്തത്, അന്നൊന്നും ഈ കാര്യം എനിക്ക് അറിയില്ലായിരുന്നു, ഇതെനിക്ക് ഒരാൾ പറഞ്ഞു തന്നാണ്. അപ്പൊ ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ക്ലിയർ ഫൂറ്റും പിന്നെ വേറെ 2-3 മരുന്നൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത്, നമ്മുടെ കാലിൽ ക്രാക്ക് അങ്ങനെ കുറച്ച് അതൊക്കെ വാങ്ങിച്ചിട്ട്, പക്ഷെ എൻ്റെ കാലിൽ പിന്നെ വന്നിട്ടേ ഇല്ല കേട്ടോ. പിന്നെ ഈ നമ്മുടെ ഉപ്പൂറ്റിക്ക് കട്ടി കൂടും, കട്ടി കൂടുമ്പോഴാണ് ഇങ്ങനെ ഇത് വെടിച്ച് കീറുന്നത് അല്ലെങ്കിൽ വിണ്ട് കീറുന്നത്. ഇതും കൊണ്ട് അങ്ങനെ അങ്ങ് നടക്കരുത്. കാര്യം എന്താന്ന് വെച്ചാൽ അത് ഇൻഫെക്ഷൻ ആവും, പിന്നെ നമുക്ക് വേദനയാവും, പിന്നെ പറയുവേ വേണ്ട. അതുകൊണ്ട് അതിന് ഒരു നല്ലൊരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിട്ട് 2 ദിവസത്തിനുള്ളിൽ ഇത് പമ്പ കടക്കും. നമ്മുടെ കയ്യിലുള്ള വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണ് ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നതും, വലിയ പാടൊന്നുമില്ല. അപ്പം ഞാൻ പറയുന്ന രീതിയിൽ കൂടെ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പം ഇങ്ങനെ വെടിച്ചിലും വിണ്ടുകീറലും ഒക്കെ ഉള്ളപ്പോൾ നമ്മൾ അതുപോലെ കാല് സൂക്ഷിക്കുകയൊക്കെ ചെയ്യണം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഇന്ന് ദോശ ഉണ്ടാക്കാന്ന് വെച്ചു. ഇന്നലെ ഇഡ്ഡലി ആയപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് ദോശയാണല്ലോ. പിന്നെ ഇന്നലെ വെച്ച സാമ്പാറുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ ഞാൻ തേങ്ങ തിരുമുന്ന ഇതിൽ നിന്നൊക്കെ ഞാൻ രക്ഷപ്പെട്ടു. അപ്പം നമുക്ക് ഇതൊക്കെ മതിയല്ലോ സാമ്പാർ. പിന്നെ ഇന്നലെ കുറച്ച് സാമ്പാറേ വെച്ചുള്ളൂ കേട്ടോ. ഇതിപ്പം രാവിലെ കഴിച്ചു കഴിയുമ്പം തീരുമെന്നാ തോന്നുന്നു. തീർന്നില്ലെങ്കിൽ എന്തായാലും ഇത് ഉച്ച കൊണ്ട് തീരും, അതുറപ്പാ. പിന്നെ ഇനി ഉച്ചക്കത്തെ കാര്യം പിന്നത്തെ കാര്യമല്ലേ, ആദ്യം രാവിലെ കഴിയട്ടെ, പിന്നല്ലേ നമ്മൾ ഉച്ചയിലേക്ക് പോകുന്നത് അല്ലേ. അപ്പം എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയോ? കഴിഞ്ഞ ദിവസം അയില വാങ്ങിച്ചതിൻ്റെ രണ്ടെണ്ണം ദാ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ അയില ഞാൻ വിചാരിച്ചിന്ന് തേങ്ങ അരിച്ച് കറി വെക്കാന്ന്. അപ്പൊ ദാ തേങ്ങ പിന്നെ നമുക്ക് തെങ്ങും തോപ്പൊന്നും ഇല്ല കേട്ടോ, എല്ലാം ഞങ്ങൾ വാങ്ങിക്കുന്ന തേങ്ങയാണ്. അപ്പൊ ഇതിനകത്ത് നിറച്ച് വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു, പൊട്ടിച്ച് നോക്കാം. അവിടെ എങ്ങാണ്ട് മരം മുറിക്കുന്നുണ്ട് കേട്ടോ, അപ്പൊ അതിന്റെ ഒരു സൗണ്ട് ഇതിൽ വരുമെന്ന് തോന്നുന്നു.
തേങ്ങ പൊട്ടിച്ചു. തേങ്ങ പൊട്ടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് എല്ലാവർക്കും അറിയാം വെള്ളം കുടി. ആ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല മധുരമൊന്നുമില്ലായിരുന്നു. അപ്പം ആരും തേങ്ങ പൊട്ടിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ മലത്തി വെക്കരുത്, ദോഷമാണ്. അതുകൊണ്ടാണ് പറഞ്ഞ കേട്ടോ. ഹിന്ദുക്കളായിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അതുകൊണ്ട് ഞാനിവിടെ കമത്തി വെച്ചു. അപ്പം നമുക്ക് കുറച്ച് തേങ്ങ ഒന്ന് തിരുമ്മി എടുക്കണം. എപ്പോഴും തിരുമ്മി വെക്കുന്നതാണ്, തീർന്നു പോയി. അപ്പം നമുക്ക് തേങ്ങ ഒന്ന് തിരുമ്മി എടുക്കാം. എൻ്റെ ഇങ്ങനത്തെ ചിരവ കേട്ടോ, താഴെ ഇരുന്ന് തിരുമുന്ന ചിരവേ ഉണ്ട്. പക്ഷേ ഇതാണ് എനിക്ക് എളുപ്പമെന്ന്. ഇത് ഇതേൽ ഇവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതല്ല കേട്ടോ. നമ്മളിതാ ഇങ്ങനൊരു സപ്പോർട്ട് കൊടുത്ത് നിന്നാൽ മാത്രമേ തിരുമാൻ പറ്റത്തുള്ളൂ. പക്ഷെ എനിക്ക് എളുപ്പമാണ്. നമുക്കിപ്പോൾ ഇത് ചെയ്ത് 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 ശീലമായതുകൊണ്ട് എളുപ്പമാണ്. രണ്ടേ രണ്ട് അയിലേ ഉള്ളൂ, അത് കറി വെക്കണം. പിന്നെ ഞാൻ അതുകൊണ്ട് മീനൊന്നും വാങ്ങിച്ചില്ല. പഴയ മീൻ ഇരിക്കുമ്പോൾ അത് തീരാതെ വേറെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് ചെലവാകത്തില്ലല്ലോ എന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസമൊക്കെ അയില വറുത്ത് തിന്നു. അപ്പൊ എന്നും അയില വറുത്ത് തിന്നു കഴിഞ്ഞാൽ ശരിയാകത്തില്ലല്ലോ. അപ്പൊ ഇന്ന് അയില വറക്കുന്നില്ല, അയില കറി. പിന്നെ ഞാൻ കുറച്ച് ചെറുപയർ, എന്നും നമുക്ക് പയറും ബീൻസും പാവയ്ക്കയും ഒക്കെ അല്ലേ. അപ്പൊ ഞാൻ വിചാരിച്ചിന്ന് ചെറുപയർ നമുക്കൊരു തോരൻ വെക്കാന്നോർത്ത് അത് ഇന്നലെ ആണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഉടനെ വെള്ളത്തിലിടാൻ മറന്നുപോയി, കാണിച്ചു തരാമേ. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, നമ്മുടെ സിങ്കിടിപ്പണി ചെയ്തു. അപ്പൊ ഞാൻ ഹോട്ട് പ്ലേറ്റിലോട്ട് ചെറുപയർ എടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളവും ഒഴിച്ചിട്ടിരിക്കുവാണ്. ഇതിപ്പോ ഇനി വെന്തോ എന്തോ, അല്ല വെന്തോന്നല്ല പറഞ്ഞാൽ വന്ന കുതിർന്നോന്ന് എനിക്കറിയത്തില്ല, നോക്കട്ടെ. പരിപാടി കാണിച്ചാ ആ കുഴപ്പമില്ല കേട്ടോ. ഇനി ഇത് കുക്കറിലിട്ട് കഴിഞ്ഞാൽ വെന്തോളും. എന്നാ നമ്മളെ വീട്ടമ്മമാർക്ക് കുറച്ച് ലൊട്ടിലൊടുക്ക പണിയൊക്കെ അറിയാവുന്നതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടല്ലേ. പിന്നെ എല്ലാവർക്കും എന്തെല്ലാം ഉണ്ട് വിശേഷം? എല്ലാവരുടെയും കാപ്പൂടിയൊക്കെ കഴിഞ്ഞോ? ഞങ്ങളുടെ കാപ്പൂടി കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ ഉണ്ടാക്കിയൊക്കെ വെച്ച് കഴിഞ്ഞു. പിന്നെ ചേട്ടൻ വെളിയിലോട്ട് പോയിരിക്കുന്നു. അപ്പം വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ജോലി ഒതുക്കി വെച്ച് കഴിഞ്ഞാൽ അത്രയും കുറച്ച് ജോലി നമുക്ക് ഉച്ചയ്ക്ക് ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പം ഇനിയിപ്പോൾ പയറ് തോരനും അയിലേക്കുള്ള തേങ്ങ മതി. പിന്നെ സാമ്പാർ രാവിലെ ദോശയ്ക്ക് കൂട്ടി കഴിയുമ്പോൾ സാമ്പാറിന്റെ പരുവ് എങ്ങനെയാണെന്ന് അറിയത്തില്ല. പിന്നെ ഇന്നലെ ഞാൻ വെള്ളിരിക്ക കിച്ചടി വെച്ചായിരുന്നു. അപ്പം അതിൻ്റെയും കുറച്ചിരിപ്പുണ്ട്. അപ്പം ഇനിയിപ്പോൾ അയിലക്കറിയും പയറ് തോരനും മാത്രമേ വെക്കുന്നുള്ളൂ. വേണമെങ്കിൽ നമ്മുടെ പപ്പടവും കൂടെ കാച്ചാം. അത്രയൊക്കെ പണിയേ ഉള്ളിത് കേട്ടോ. അപ്പം ഈ തേങ്ങയൊന്ന് തിരുമ്മയൊക്കെ എടുക്കട്ടെ. തിരുമ്മയൊക്കെ എടുത്തിട്ട് നമുക്ക് കാണാവേ. പിന്നെ അയില വെക്കാനൊരു മാങ്ങ ഇരിപ്പുണ്ട്. ചിലപ്പോൾ എനിക്ക് ദേഷ്യം മാങ്ങയിട്ട് വെക്കുന്ന കേട്ടോ. ചില മാങ്ങ ഇങ്ങനെ പടുപടുപടാന്നാകുമ്പോൾ മാങ്ങ കഷ്ണം എല്ലാം കൂടെ അതിനകത്ത് കിടന്നിട്ട് ഈ രണ്ട് അയിലേ ഉള്ളു, അതിനെ കാണത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു, ഓ ഇന്നെന്നാ പുളിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇനി ഏതാണെന്ന് എനിക്കറിയത്തില്ല. നമുക്കൊക്കെ ഓരോ തോന്നലുകളുണ്ടല്ലോ അല്ലേ. അപ്പം അതനുസരിച്ച് നമുക്ക് ചെയ്യാം. എന്തായാലും തേങ്ങ തിരുമ്മിയെടുക്കട്ടെ.
ഇപ്പം രാവിലെ അത് രണ്ടും മാത്രമേ പണിയുള്ളെന്നൊക്കെ പറഞ്ഞിരുന്നപ്പം എൻ്റെ പച്ചക്കറിക്കാരൻ വന്നു. അപ്പം അവൻ്റെ അടുത്ത് കപ്പയുണ്ടായിരുന്നു. ഇതാ കപ്പ വാങ്ങിച്ചാൽ ഇത്രയും വാങ്ങിച്ചുള്ളൂ കേട്ടോ. 1 കിലോ കപ്പയാണിത്. 1 കിലോ കപ്പ 40 രൂപ, 40 രൂപ എന്നാണ് പറഞ്ഞത്. 2 പേർക്ക് ഇത് തന്നെ ധാരാളം, മിച്ചവും വരും. എനിക്കാണെ കപ്പയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കമന്ന് വീഴും. പിന്നെ എനിക്ക് ചോറും വേണ്ട, ഒന്നും വേണ്ട, ഞാനങ്ങനെ. പിന്നെ ഇതാ നമ്മുടെ അയില കറിയും കൂടെ വെക്കാമല്ലോ. അപ്പം ഇന്ന് കപ്പയും മീനും കുശാലായിട്ട് കഴിക്കാം. അപ്പം ഞാൻ വിചാരിച്ചേ ഇതും കൂടെ അങ്ങോട്ട് അരിഞ്ഞു കഴുകിയൊക്കെ വെച്ചേക്കാന്ന് വെച്ചു. പിന്നെ പെട്ടെന്നങ്ങ് വെക്കാമല്ലോ നമുക്ക്. പണ്ടൊക്കെ കപ്പയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പയ്ക്കൊക്കെ വില കുറവായിരുന്നല്ലേ. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കപ്പയ്ക്കൊക്കെ വില കൂടി. പക്ഷേ കപ്പ തിന്നണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ തിന്നിരിക്കുമല്ലേ. പക്ഷെ ഇത് നല്ല കപ്പയാന്ന് തോന്നുന്നു കേട്ടോ. ഇത് പറിച്ചപടി കൊണ്ടുവന്നാന്ന് തോന്നുന്നു. നല്ല കപ്പയാ കേട്ടോ ഇത്, അടിപൊളി കപ്പ. ഇതുണ്ട് ഇങ്ങനെ ഇതുപോലെ ഉണങ്ങിയതല്ലല്ലോ. അതായത് ഇത് കണ്ടോ, മണ്ണ് പുരണ്ടിരിക്കുന്ന കപ്പ. അപ്പം ഇപ്പം പറിച്ചതെങ്ങാണ്ടാന്ന് തോന്നുന്നു, നമുക്കറിയത്തില്ല. ഇനി അരിയുമ്പോൾ അറിയാം. നമുക്ക് ഈ അരിയുമ്പോൾ അറിയാൻ പറ്റുമല്ലോ വേകുന്ന കപ്പയാണെങ്കിലല്ലേ. എനിക്ക് കപ്പ പുഴുങ്ങിയതും ചേമ്പ് പുഴുങ്ങിയതും കാച്ചിൽ പുഴുങ്ങിയതും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഇത് കുഴയ്ക്കാന്ന് വെച്ചു, പുഴുങ്ങാനല്ല കുഴയ്ക്കാന്ന് വെച്ചു. നമ്മുടെ അങ്കമാലി ചേച്ചിയൊക്കെ അവരുടെ പറമ്പിൽ നിന്ന് തന്നെ കപ്പയും ഒക്കെ പറിച്ചെടുക്കുന്നത്. നമുക്ക് പിന്നെ പറമ്പും വളപ്പും ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കപ്പ വാങ്ങിച്ച് കഴിക്കും അല്ലേ. അപ്പം എന്ത് ചെയ്യാനാ, ഇവിടെ ഒന്നാമത് കപ്പയൊന്നും ഇടാൻ സ്ഥലവും ഇല്ല, ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ വീട്ടിലായിരുന്നപ്പോഴേ, കോട്ടയത്തായിരുന്നപ്പോൾ ഇതുപോലെ ഞങ്ങളുടെ പറമ്പ് നിറച്ച് കപ്പ ഇടുമായിരുന്നു. അപ്പോൾ വൈകിട്ട് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്കും അമ്മ ചിലപ്പം കപ്പ പുഴുങ്ങിയതായിരിക്കും, ചിലപ്പം കപ്പ കുഴച്ചതായിരിക്കും, എന്തായാലും മീൻകറിയും കാണും. പിന്നെ നമ്മുടെ കോട്ടയംകാരുടെ ഒരു ചമ്മന്തി ഉണ്ടല്ലോ, തൈരൊക്കെ ഒഴിച്ചുള്ളൊരു ചമ്മന്തി, പച്ചമുളക് തേങ്ങയൊക്കെ വെച്ചൊരു ചമ്മന്തി, ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കപ്പ ഉണ്ടാക്കുമ്പോൾ മിക്കവാറും ഉണ്ടാക്കും. ഇനിയിപ്പം മീൻകറി ഉള്ളതുകൊണ്ട് മടിയും വരും ഇടയ്ക്ക്. പിന്നെ ചില ദിവസം നമുക്ക് പാചകമൊക്കെ ഇങ്ങനെ വന്നിരിക്കുന്ന ദിവസമുണ്ടല്ലോ, അന്ന് നമ്മളെല്ലാം ഉണ്ടാക്കും അല്ലേ. കപ്പയുടെ കൂടെ മുളകും ഉണ്ടാക്കും, ചമ്മന്തി ഉണ്ടാക്കും, പിന്നെ മീൻകറി ഉണ്ടാക്കും. ഞാനിത് ഈ കപ്പയും കൂടെ അരിഞ്ഞെടുക്കട്ടെ. അപ്പം നമ്മുടെ കപ്പയും കൊത്തി അരിഞ്ഞു. ഇനി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു ശകലം നേരം വെള്ളത്തിൽ കിടക്കട്ടെ എന്ന് വെച്ചിട്ടാ, മണ്ണൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കുതിരുമല്ലോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കഴുകിയെടുക്കാമെന്ന് വെച്ചു. പിന്നെ ഇപ്പം ഞാൻ മടിച്ചിപ്പാറുവായിരുന്നു. മടിച്ചിപ്പാറുവിൻ്റെ കഥ കണ്ടോ? ഞാൻ ആ തോരനും മീനിനുമുള്ള തേങ്ങ മാത്രം തിരുമ്മിയെടുത്തു. അപ്പം ബാക്കി ഇതാ ഒരു മുറി. അപ്പം ഇന്ന് ഇതും കൂടെ അങ്ങ് തിരുമ്മിയാൽ പോരായിരുന്നു എനിക്ക്. പക്ഷെ തിരുമ്മിയില്ല, മടി കൊണ്ട് തിരുമാഞ്ഞതാണ്. അപ്പം കപ്പ വാങ്ങിച്ചപ്പോൾ ഇനി കപ്പയ്ക്കും വേണം തേങ്ങ. അപ്പം കപ്പയ്ക്കും കൂടെ തിരുമാന്ന് വിചാരിച്ചു. ഓ, ഇതാ പറയുന്നത് മടി എൻ മല ചുമക്കും എന്ന് പറയുന്നത് കറക്റ്റാ അല്ലേ?
മടിച്ചായതുകൊണ്ട് തേങ്ങ തിരുമാതെ വെച്ചിരുന്ന ഞാനവിടെ. അപ്പോഴാണ് കപ്പയും കൊണ്ട് വന്നത്. അത് തിരുമ്മിയിരുന്നെങ്കിൽ ഇപ്പം ഈ തേങ്ങ തിരുമ്മ ഒഴിവാക്കാമായിരുന്നല്ലോ. അപ്പം മടി, അത് നടക്കട്ടെ അല്ലേ. ഇനിയിപ്പം ഞാൻ എന്തായാലും ഞങ്ങൾ കാപ്പ് കുടിക്കാൻ പോവാണ്. ഇനി കാപ്പ് രഘുചേട്ടൻ വന്നു. ഇനി കാപ്പ് കുടിച്ച് കഴിഞ്ഞിട്ടുള്ള കലാപരിപാടികളൊക്കെ ഉള്ളിനി. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ റെഡിയായി കേട്ടോ. മീൻകറി ഇതാ റെഡിയായി. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തു. അപ്പം ഞാൻ വിചാരിച്ചു കപ്പയും കൂടെ അങ്ങ് വേവിക്കാന്ന്. കപ്പയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കപ്പ കേട്ടോ. ഒന്ന് തിളച്ച ഉടനെ തന്നെ അതങ്ങ് വെന്ത് നന്നായിട്ട് കുഴഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന കപ്പയ്ക്കാണ് ടേസ്റ്റ് അല്ലേ. അല്ലാണ്ട് ചിലപ്പം വേകാത്ത കപ്പയില്ലേ, ഓ അതൊരു ടേസ്റ്റും ഇല്ല. പിന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരബദ്ധം പറ്റിയായിരുന്നു. എന്നാൽ ചെറുപയർ തോരൻ വെക്കാന്ന് വെച്ചിട്ട് ഞാൻ നിങ്ങളെ രാവിലെ കാണിച്ചില്ലേ, വലിയ ഗമ ചെറുപയർ കുതിർത്തൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് അതെന്നാ വേവിച്ച് വെക്കാം എന്നും പറഞ്ഞിട്ട് അത് കുക്കറിലോട്ടിട്ടിട്ട് ഞാൻ ആ വഴി പോയി കേട്ടോ. ആ വഴി പോയെന്ന് വെച്ചാ പോ. എന്നിട്ട് സിമ്മിലേക്ക് വെച്ചിട്ട് എന്നാ മുറ്റത്തോട്ടൊന്ന് ഇറങ്ങാം, എന്നാ നമ്മുടെ ചെടിയൊക്കെ ഒന്ന് നോക്കാമെന്നും പറഞ്ഞിട്ട് ആ പോക്ക് പോയി. ആ പോക്ക് പോയപ്പം ചെറുപയറ് അടുപ്പേലുണ്ട് എന്നുള്ളൊരു ബോധം എനിക്കില്ലാതായി പോയി കേട്ടോ. എന്ത് ചെയ്യാൻ, ഞാൻ വന്നപ്പോഴത്തേക്കും ചെറുപയറ് നല്ലൊരു പരുവായിട്ടിരിപ്പുണ്ടായിരുന്നു. കുറച്ച് ശർക്കരയും കൂടെ ഉണ്ടെങ്കിൽ അതിട്ടാൽ അതൊരു പായസം ആയി കിട്ടിയേനെ. ഇതാ അതുപോലെ ഞാൻ ചെറുപയറ് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഇതൊന്നും ഒട്ടും മടിച്ചില്ല. ഇതിനകത്തോട്ട് ഞാൻ നമ്മൾ തോരൻ്റെ അരപ്പൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. മക്കളെ, ഇത് കളയാൻ പറ്റത്തില്ല, ചെറുപയറിനൊക്കെ ഭയങ്കര വിലയാ. പിന്നെ ഞാനേ ഇച്ചിരി ഒന്ന് സമാധാനിച്ചിരിക്കുക. എന്താണെന്നറിയാവോ, ഒരിത് ശരിക്കും തണുത്ത് കഴിയുമ്പം ചിലപ്പം ഒരു മാതിരിയൊക്കെ ശരിയായി കിട്ടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് അത് അവിടെ ഇരിക്കട്ടെ. എന്തായാലും ഞാൻ കളയാൻ തീരുമാനിച്ചിട്ടില്ല, കഴിക്കുക തന്നെ ചെയ്യും. എന്തായാലും ഇച്ചിരി വെന്ത് പോയെന്നല്ലേ ഉള്ളൂ, ഇനി അത് പറഞ്ഞാൽ മതിയല്ലോ അല്ലേ. പക്ഷെ എന്തൊരബദ്ധമായിരുന്നു, എന്ത് ചെയ്യാനാ, മനുഷ്യനാകുമ്പോ അബദ്ധങ്ങളൊക്കെ പറ്റും, സ്വാഭാവികം അല്ലേ. അപ്പൊ നമുക്ക് കപ്പയ്ക്ക് ഉപ്പുണ്ടോ നോക്കട്ടെ. എന്തായാലും ധാരാളം ഉപ്പുണ്ട്, എരിവുണ്ട്, എല്ലാം ഉണ്ട്. കുറച്ച് കാന്താരിയും കൂടെ കിട്ടിയിരുന്നത് നല്ലതായിരുന്നു. പക്ഷെ ഇപ്പൊ കാന്താരി ഇല്ല, അതിൻ്റെ കൂടെ പച്ചമുളകാണ് ചതച്ചത്. അപ്പം നമ്മുടെ കപ്പപ്പുഴുക്കൊക്കെ റെഡിയായി. ഞാൻ ഇനി ഉച്ചയ്ക്ക് ചോറുണ്ണത്തില്ല കേട്ടോ. ഞാൻ എന്ത് ചെയ്യുമെന്നറിയാവോ, ഞാൻ കപ്പയാണ് ഉച്ചയ്ക്ക് തിന്നാൻ പോകുന്നത്. കപ്പയും മീൻകറിയുണ്ട്, പിന്നെ കുറച്ച് മുളകും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഇന്നത്തെ എൻ്റെ ആഹാരം. ഇനി തവിയലുള്ളതും കൂടെ തിന്നു കഴിഞ്ഞാൽ എനിക്ക് സമാധാനമാകത്തുള്ളൂ. തവി പിന്നെ കഴുകേണ്ട ആവശ്യം വരത്തില്ല. അതുപോലെ ഞാൻ തവിയെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കും കേട്ടോ. ഇതൊന്നും കളയാൻ പറ്റത്തില്ല.
ആകെപ്പാടെ 1 കിലോ കപ്പയെ മേടിച്ചുള്ളൂ. അത് തന്നെ ധാരാളം. ഇത് തന്നെ നമ്മളിന്ന് കഴിച്ചു കഴിയുമ്പം മിച്ചം വരും. ഈ ആർത്തിയും വെപ്രാളം കാണിക്കുന്ന പോലെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ലെന്നേ. ശകലം കഴിക്കും, അത്രേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും. പിള്ളേർക്ക് പിന്നെ കപ്പയും പറയുന്ന സാധനമൊന്നും അവർക്ക് വേണ്ട. അവർക്ക് വല്ല കുഴിമന്തിയോ പിന്നെന്തുവാ ബിരിയാണിയോ അതൊക്കെ അവർക്ക് മതി. എനിക്കല്ലേ ചേമ്പ് പുഴുങ്ങിയതും കാച്ചിൽ പുഴുങ്ങിയതൊന്നും അവന്മാരൊന്നും തോടത്തില്ല. എന്ത് പറയാനേ, മിക്കയിടത്തും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ ചിലർ കഴിക്കുന്നവരുണ്ട് കേട്ടോ, ഇല്ലെന്നൊന്നും പറയാനൊന്നും പറ്റത്തില്ല. അത് എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി എനിക്ക് കുറച്ച് നേരം റെസ്റ്റാണ്. എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കുറച്ച് നേരം ഇരുന്നിട്ടുള്ള കാര്യമേ ഉള്ളൂ. നമുക്ക് ഇരിക്കാതിരിക്കാൻ പറ്റത്തില്ല, നമ്മൾ ഇരുന്നേ പറ്റും അല്ലേ? അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര പാടാ ഒന്നിച്ചെല്ലാ ജോലിയും കൂടെ ചെയ്തിട്ടേ. ഇച്ചിരി നേരം ഇരിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു സുഖമല്ലേ? അപ്പം നമുക്ക് കുറച്ച് സമയങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. നിങ്ങൾ വിചാരിക്കില്ലേ ഇവളുടെ ചുരിദാറേലെന്താ ഇതെന്താണെന്നറിയാവോ ഇത്രയും നനഞ്ഞിരിക്കുന്നത്? ഇതാ ആ പൈപ്പിൻ്റെ അവിടെ കിടന്ന് ഉള്ള പാത്രം മുഴുവൻ കഴുകിയെടുക്കുമ്പോൾ ഞാനൊരു പരുവാകും. ഇതാ ഇത് മുഴുവൻ നനഞ്ഞിരിപ്പുണ്ട് കേട്ടോ. ഇങ്ങനെ നനയുന്നവരൊക്കെ ഉണ്ടായിരിക്കും, ഉണ്ടെന്നല്ല ഇഷ്ടമാതിരി കാണും അല്ലേ? പിന്നെ ഇപ്പം ഇച്ചിരി കഴിയുമ്പോൾ ഇത് ഉണങ്ങുന്നേ, നമ്മുടെ ശരീരത്തിൻ്റെ ആ ചൂട് കൊണ്ട് ഇതിലാണെങ്കിൽ. ഇനിയിപ്പം ഞാനിത് മാറാനൊന്നും പോകത്തില്ല, വൈകിട്ട് മേലൊക്കെ കഴുകുമ്പോഴൊക്കെ മാറത്തുള്ളൂ. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ബേക്കിംഗ് സോഡയാണ് കണ്ടോ. ഇതൊക്കെ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന സാധനമല്ലേ. ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ശകലം നാരങ്ങയുടെ നീരാണ് പിഴിഞ്ഞൊഴിക്കാൻ പോകുന്നത്. നാരങ്ങ നീരാണ് പിഴിഞ്ഞൊഴിച്ചത്. നാരങ്ങ ഇല്ലായിരുന്നു കേട്ടോ, ഒരു വാടിയ നാരങ്ങയായിരുന്നു ഇവിടെ കിടന്ന്, അതാ കിട്ടിയത്. അത് പിഴിഞ്ഞൊഴിച്ചു. കണ്ട, നമ്മളിത് പിഴിഞ്ഞൊഴിക്കുമ്പോൾ തന്നെ ഇതിനകത്തോട്ട് ഇതാ ഇത് കണ്ട പത വരുന്ന കണ്ട, ഒരു കുഞ്ഞി നാരങ്ങയായിരുന്നു കിടന്നേ. അപ്പം അത് പിഴിഞ്ഞൊഴിച്ചു. ഇനി ഇതിനകത്തോട്ട് നമ്മൾ ചേർക്കാൻ പോകുന്നത് സെബോളിനാണ്. നിങ്ങൾക്ക് വാസലിൻ ഉണ്ടെങ്കിൽ ചേർക്കാം. ഞാനിതിനകത്തോട്ട് സെബോളിനാണ് ചേർത്ത് കൊടുക്കുന്നത്. വാസലിനുണ്ടെങ്കിൽ അതും നല്ലതാണ്, സെബോളിനും നല്ലതാണ്. അപ്പം രണ്ടും കൂടെ ഒന്ന് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കാണിക്കാം. എൻ്റെ ഒരു കയ്യിൽ ഫോൺ ഇരിക്കുന്നതുകൊണ്ട് അങ്ങോട്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, അതുകൊണ്ടാണ് ചെയ്തിട്ട് കാണിക്കുന്നത്. ഇതാ ഇതിപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തു. നാരങ്ങ നമ്മൾ പിഴിയുമ്പോൾ എന്താ നാരങ്ങയുടെ കുരു ഇതിനകത്തോട്ട് വീഴരുത്, വീണാലും എടുത്ത് കളയുക കേട്ടോ. അപ്പം എന്താ ഇതുപോലൊരു മിശ്രിതം കിട്ടും. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന എന്തെല്ലാമാണെന്ന് ഞാൻ പറഞ്ഞു. എന്നാ നമ്മുടെ ബേക്കിംഗ് പൗഡറ് അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ ഏതെങ്കിലും എടുക്കാം. അത് പിന്നെ നാരങ്ങ നീര്, പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ വാസലിനോ സെബോളിനോ ചേർത്ത് കൊടുക്കുക. ഇതിന് പ്രത്യേകിച്ചൊരളവൊന്നുമില്ല. നിങ്ങൾക്ക് എന്തുമാത്രം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും എടുക്കുക. നമ്മൾ ഈ ബേക്കിംഗ് സോഡയ്ക്കകത്തോട്ട് നാരങ്ങ നീര് പിഴിയുമ്പോൾ തന്നെ അതിങ്ങനെ പതഞ്ഞ് പൊങ്ങും കേട്ടോ. അപ്പം എന്താ ഇതുപോലത്തെ ഒരു മിശ്രിതം കിട്ടി. ഇനി നമുക്കിതൊന്ന് ചൂടാക്കാം. ചൂടാക്കുന്നത് ഡയറക്റ്റ് ചൂടാക്കാൻ പാടില്ല. നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തിത് ചൂടാക്കി ഒന്ന് എടുക്കാം. ഡബിൾ ബോയിൽ ചെയ്യുന്ന എല്ലാവർക്കും അറിയാലോ. ദാ വെള്ളം കുറച്ച് തിളപ്പിച്ചു. ഇനി ഇതിലേക്ക് ഇത് ഞാൻ ഇറക്കി വെച്ചു. ഇനി ഇതൊന്ന് നന്നായിട്ട് ചൂടാകട്ടെ. ഇത് ഇതുപോലെ ഇങ്ങനെ ചൂടാക്കാവുള്ളൂ. നമ്മൾ ഡയറക്റ്റായിട്ടിത് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാനായിട്ട് പാടില്ല. കണ്ടോ, എല്ലാവർക്കും ഇപ്പം ഭയങ്കര പ്രശ്നമാണ് ഉപ്പൂറ്റി വിണ്ട് കീറൽ. ഉപ്പൂറ്റിക്ക് നമ്മുടെ കട്ടി കൂടുമ്പോഴാണ് ഉപ്പൂറ്റി വിണ്ട് കീറുന്നത്. വിണ്ട് കീറി അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ഇൻഫെക്ഷനൊക്കെ ആവും. അപ്പം അങ്ങനെ ആകാൻ പാടില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര ഇതാണ്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നമ്മൾ കാല് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അപ്പം ഇത് ചൂടാകട്ടെ. ചൂടായി കഴിഞ്ഞിട്ട് ഇതെങ്ങനെയാണ് കാലിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പം മതി, കണ്ടോ, ഇതേപോലെ ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. അപ്പം ഇത് ഞാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്നിത് മാറ്റാം. അപ്പം ഇത് നമ്മൾ ഉപ്പൂറ്റിയിൽ പുരട്ടി കൊടുക്കുന്നതിന് മുന്നേ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഉപ്പൂറ്റി നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലൊന്ന് മുക്കി വെക്കണം. വെള്ളത്തിൽ മുക്കി വെക്കുമ്പോഴത്തേക്കും നമുക്കിവിടെ അങ്ങ് കുതിരും. കുതിർന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യേണ്ടത്, ഒരു സ്റ്റോൺ ഉണ്ടെങ്കിൽ അതിട്ടൊന്ന് ഉരച്ചു കൊടുക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ ഈ കല്ലില്ലേ, നനയ്ക്കുന്ന കല്ലും അങ്ങനെയുള്ള കല്ലൊക്കെ ഉണ്ടല്ലോ, അവിടെ ഇട്ടൊന്ന് ഉപ്പൂറ്റി പതുക്കെ ഒന്ന് ഉരച്ചു കൊടുക്കുക. ഭയങ്കരമായിട്ട് ഉരച്ചു കൊടുക്കരുത്, ഒരു മയത്തിലൊക്കെ ഉരച്ചു കൊടുക്കുക. ഉരച്ചു കൊടുത്തതിന് ശേഷം ഉപ്പൂറ്റി നന്നായിട്ട് കഴുകുക. അപ്പോൾ ആ ഡെഡ് സെൽസ് എല്ലാം അങ്ങ് റിമൂവ് ആയി പോകും. പിന്നെ നമ്മളുണ്ടല്ലോ ഒരു നല്ല ഉണങ്ങിയ തുണി എടുത്തിട്ട് നന്നായിട്ട് ഉപ്പൂറ്റി അങ്ങ് തുടച്ച് കൊടുക്കുക. തുടച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഇത് കാലിലോട്ട് പുരട്ടി കൊടുക്കുക. ഇത് ഈ ചെറിയ ചൂടിൽ തന്നെ കാലിലോട്ട് പുരട്ടി കൊടുക്കണം. ഇല്ലെങ്കിലുണ്ടല്ലോ ചെറിയ ഈ ചൂട് നഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വീണ്ടും കട്ടയാവും. അപ്പം അങ്ങനെയുള്ള ഇത് വരരുത്. അപ്പം ഇത് കണ്ടോ, ചെറിയ ചൂടിൽ തന്നെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കാലിൽ. കണ്ടോ, ഇതിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് മാത്രമേ ഇതിങ്ങനെ തേച്ച് കൊടുക്കാവുള്ളൂ. റെസ്റ്റ് ചെയ്യാത്ത സമയത്ത് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കാലിൽ പുരട്ടുന്നതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. മുഴുവൻ നമ്മൾ നടക്കുമ്പോൾ ഇത് പോകും. രാത്രിയിൽ പുരട്ടുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പം നിങ്ങൾ ചോദിക്കും, രാത്രിയിൽ പുരട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബെഡിലൊക്കെ ആകത്തില്ലേ എന്ന് ചോദിക്കും. അതാകാതിരിക്കാനുള്ളൊരു പണി പറഞ്ഞു തരാം.
അപ്പം നമ്മൾ ഈ സോക്സ് ഇട്ടുകൊണ്ട് കിടക്കുക രാത്രിയിൽ. ഇത് പുരട്ടിയതിന് ശേഷം നമ്മൾ കാലിൽ സോക്സ് ഇടുക. സോക്സ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് ഇതാ സോക്സിലായിക്കോളും. എന്നാലും നമ്മുടെ കാലിൽ നിന്നത് പോകത്തില്ല, ഇതിങ്ങനെ പിടിച്ച് തന്നെ ഇരിക്കും. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ കുളിക്കുമ്പോഴത്തേക്കും അത് തന്നെ പൊയ്ക്കോളുമല്ലോ. പിന്നെ രാത്രിയിൽ തന്നെ ചിലവർക്ക് രാത്രി പുരട്ടുന്ന ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, നമ്മൾ റെസ്റ്റ് ചെയ്യുന്ന സമയത്തിങ്ങനെ കാലിൽ പുരട്ടി കൊടുക്കുക. കാലിലല്ല, ഉപ്പൂറ്റിയിൽ പുരട്ടി കൊടുക്കുക. ചിലരുടെ ഉപ്പൂറ്റി കണ്ടിട്ടില്ലേ, ഇങ്ങനെ വിണ്ട് കീറി അങ്ങിരിക്കും. അങ്ങനെ വിണ്ട് കീറി ഇരുന്ന് കഴിഞ്ഞാൽ അതൊക്കെ ഇൻഫെക്ഷനൊക്കെ ആവും. അതുകൊണ്ട് നിങ്ങളതൊരുപാട് സൂക്ഷിക്കണം. അങ്ങനെ ഇൻഫെക്ഷൻ ആകാതിരിക്കാൻ അതിനാണ് ഞാൻ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. നല്ല ഇതുപോലെ ഇങ്ങനെ പുരട്ടി കൊടുക്കുക. കണ്ടോ, എൻ്റെ ഉപ്പൂറ്റിയിലൊന്നും ഇങ്ങനില്ല. പിന്നെ നമ്മൾ ഈ വിണ്ട് കീറലൊക്കെ ഉള്ളപ്പോഴത്തേക്ക് ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ ഈ ചെളിക്കകത്തോട്ടൊന്നും ഇറങ്ങാനായിട്ടൊന്നും പാടില്ല കേട്ടോ. അങ്ങനെയൊന്നും ചെയ്യരുത്. ഇത് പുരട്ടി നമ്മളൊരു 2 ദിവസത്തിനുള്ളിലുണ്ടല്ലോ ഇതിന് നല്ല മാറ്റം വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി മാറ്റമാണ് വരുന്നത്. നമ്മുടെ പോയിന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും. ഇതുണ്ട് എൻ്റെ കാലിലങ്ങനെ കുഴപ്പമില്ല. ഞാൻ എപ്പോഴും കാല് ശ്രദ്ധിക്കും കേട്ടോ. എനിക്കിഷ്ടമല്ല ഇങ്ങനെ കാലിങ്ങനെ വെടിച്ച് കീറല്ലേ, വിണ്ട് കീറല്ലേ എന്നൊക്കെ നമ്മൾ പറയും അതിനല്ലേ. അപ്പം എന്താ ഇതുപോലെ കാല് നന്നായിട്ട് ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒന്നും വരില്ല. അപ്പം എല്ലാവരും ഈ ഉപ്പൂറ്റി വിണ്ടുകീറൽ അല്ലെങ്കിൽ വെടിച്ചിൽ അതിന് കാണിച്ചു തന്ന ആ ടിപ്സ് നിങ്ങളെല്ലാവരും, എല്ലാവരും അല്ല, ഉപ്പൂറ്റി വെടിച്ചിൽ ഉള്ളവർ ചെയ്ത് നോക്കണം. എന്നിട്ട് എനിക്ക് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്, ഒന്നും പേടിക്കണ്ട. ഇതുപോലെ കാലിൽ ഇങ്ങനെ ഉള്ളവർ ചെയ്ത് നോക്കുക. അപ്പം നമുക്കൊരു വിചാരമുണ്ടോ, ഓ ഇത് കാലല്ലേ, ഇതാരും കാണത്തില്ല, അങ്ങനെയുള്ളൊരു വിചാരമുണ്ടെങ്കിൽ അത് വേണ്ടേ വേണ്ട. കാല് എല്ലാവരും കാണും. നമ്മുടെ തോന്നലാണ് നമ്മുടെ കാലാരും ശ്രദ്ധിക്കുന്നില്ല, നടന്നു പോകുമ്പോൾ ആരും കാണുന്നില്ല എന്ന്. പക്ഷെ ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ മറ്റുള്ളവരുടെ കാല് കാണുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഇന്നലെ ഞാനിത് പറഞ്ഞായിരുന്നു. അങ്ങനെ ശ്രദ്ധിക്കുന്നവർ കാണാം, അല്ലാണ്ട് നമ്മുടെ കാല് ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് വിചാരിക്കരുത്. നല്ല ഭംഗിയുള്ള കാലാണെങ്കിൽ വലുതായിട്ട് ചിലപ്പോൾ ശ്രദ്ധിച്ചെന്നിരിക്കത്തില്ല. നമ്മുടെ കാലിങ്ങനെ വിണ്ട് കീറിയും വൃത്തിയില്ലാതെയൊക്കെ ഇരിക്കുവാണെങ്കിൽ അത് ചിലപ്പോൾ ശ്രദ്ധിച്ചെന്നിരിക്കും. അത് പറയാൻ ആൾക്കാർ കാണും. അല്ലാണ്ട് നല്ല ഭംഗിയുള്ള കാലാണെങ്കിൽ അത് പറയാൻ ആൾക്കാർ കാണത്തില്ല. അപ്പോൾ എല്ലാവർക്കും ഈ ടിപ്സ് വളരെ ഉപയോഗമാണ്. എല്ലാവർക്കും അല്ല, കാലെ വെടിച്ചിലുള്ളവർക്ക്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.